നമസ്കാരം. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ തീഗോളമായി തകർന്നു വീണത് വ്യോമയാന ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 1:38-നാണ് AI 171 Boeing 787-8 dream liner വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. പറന്നുയർന്ന് 5 മിനിറ്റിനുള്ളിൽ വിമാനം ഒരു തീഗോളമായി മാറി താഴേക്ക് വീഴുകയായിരുന്നു. ലണ്ടൻ വരെ യാത്രയുള്ളതിനാൽ ഇന്ധന ടാങ്കും നിറഞ്ഞിരുന്നു. ഇത് അപകടത്തിന്റെ ആഘാതം കൂട്ടി. ഒരു തീഗോളമായാണ് വിമാനം താഴേക്ക് പതിച്ചത്. പറന്നുയർന്ന് തൊട്ടു പിന്നാലെ പൈലറ്റ് മെയ്ഡേ കോൾ അയച്ചിരുന്നു. അതിന് പിന്നാലെ എയർ ട്രാഫിക് കൺട്രോളറിൽ നിന്ന് പൈലറ്റുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു പ്രതികരണവും ലഭിച്ചില്ല. 625 അടി ഉയരത്തിലെത്തിയപ്പോഴാണ് വിമാനം തകർന്നു വീണത്. അപകടത്തിൽ യാത്രക്കാരടക്കം 242 പേരും മരിച്ചതായി ഒടുവിൽ സ്ഥിരീകരണവും. വിമാനത്തിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടതായി വിവരം ഇല്ലെന്നാണ് ഒടുവിൽ ലഭ്യമായ വിവരം. ഇത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിലുണ്ടായിരുന്ന 242 പേരും മരിച്ചിരിക്കുന്നു. മരിച്ചവരിൽ gujarat മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുമുണ്ട്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ മരിച്ചതായി വിവരവും ലഭിച്ചു. അതേസമയം മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും എല്ലായിടത്തും ചിതറിക്കിടക്കുന്നതായിട്ടാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഞങ്ങൾ വീട്ടിലായിരുന്നപ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കട്ടിയുള്ള പുക പടലങ്ങളാണ് കണ്ടത്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങളും മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളുമായിരുന്നു. അത് എല്ലായിടത്തും ചിതറിക്കിടക്കുകയായിരുന്നു. ദൃക്സാക്ഷി PTIയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ദാരുണമായ ഈ ദുരന്തം അടുത്തിടെ ലോകമെമ്പാടും വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ഉയർന്നുവന്ന ആശങ്കകൾക്ക് കൂടുതൽ ബലം നൽകുന്നുണ്ട്. india ഏറ്റവും വിശ്വസ്തം എന്ന് കരുതിയ വിമാനമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചുവെന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. ബോയിങ് 787 ഡ്രീം ലൈനർ എന്നത് ദീർഘദൂര സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന അത്യാധുനിക യാത്രാ വിമാനമാണ്. അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ് ആണ് ഇത് നിർമ്മിക്കുന്നത്. കൂടുതൽ ഇന്ധനക്ഷമതയും കുറഞ്ഞ ശബ്ദവും മികച്ച യാത്രാനുഭവവും വാഗ്ദാനം ചെയ്യുന്നതാണ് ഡ്രീം ലൈനർ വിമാനങ്ങൾ. ബോയിങ് 787-8-നേക്കാൾ നീളം കൂടിയതും കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ മോഡലാണിത്. എന്നിട്ടും ദുരന്തം സംഭവിച്ചു. എന്തായാലും തീരാവേദനയിലാണ് രാജ്യം.